ഏത് കളറായിരിക്കും? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഐഡിയ
ബ്ലാക്ക് ആണോ?
അറിയത്തില്ല.
ഇവിടെ വരുമ്പോഴേക്കും വെയിലുണ്ടെങ്കിൽ നമുക്ക് ചൂടടിക്കത്തില്ല. ഇതൊക്കെ ന്യൂട്രൽ ഇടാതെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൈസൻസ് ഉള്ളതാണ്. അപ്പോൾ അകത്ത് കയറ്റിട്ട് കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ജീപ്പിൻ്റെ കളർ മാറ്റാൻ പറഞ്ഞ നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീപ്പിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റാണ് അതിൻ്റെ കളർ മാറ്റാൻ. നമ്മുടെ ഫോളോവേഴ്സ് വണ്ടിക്കാര്യത്തിൽ അങ്ങനെ ഒരു ചേഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളതിൻ്റെ കളർ മാറ്റും. ഇത് വണ്ടിയുടെ കളർ മാറ്റി ഇവിടെ ഇട്ടിട്ടുണ്ട്. എത്ര ദിവസം എടുത്തു വണ്ടിയുടെ കളർ മാറ്റാൻ? 10 ദിവസം.
10-12 ദിവസം.
ഏകദേശം 12 ദിവസം എടുത്തു നമ്മുടെ വണ്ടിയുടെ കളർ മാറ്റാനായിട്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഇപ്പോൾ അൺറിവീൽ ചെയ്യാൻ വേണ്ടി പോവാണ്. സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വണ്ടിയുടെ കളർ മാറ്റിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്നൊരു ഫീൽഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ മെയിൻ്റനൻസും അതുപോലെ തന്നെ വണ്ടിയുടെ മോഡിഫിക്കേഷനുമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് പൈസ സ്പെൻഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ഉള്ളത് എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള second source of income generate ചെയ്യുന്ന പ്ലാറ്റ്ഫോം Binomo എന്ന് പറഞ്ഞ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്. ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതിന് മുമ്പ് Binomo ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്ത് ലോഗിൻ ചെയ്യുന്ന സമയത്ത് സ്ക്രീനിൽ കാണെങ്കിൽ നമ്മുടെ പ്രൊമോ കോഡ് എന്റർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഒന്നാണ് നമുക്ക് വളരെ കൺവീനിയൻ്റ് ആയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യാണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റും. അതും വിത്തൗട്ട് കമ്മീഷൻ, അതായത് സീറോ കമ്മീഷനാണ്. ഇനി വിഡ്രോ ചെയ്യുന്ന സമയത്തും ഡിപ്പോസിറ്റ് ചെയ്യുന്ന സമയത്തും നമുക്ക് UPI, master card പോലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് വിഡ്രോ ചെയ്യാനായിട്ട് ഡിപ്പോസിറ്റ് ചെയ്യാനും പറ്റും. ഈ ഒരു പ്ലാറ്റ്ഫോമിനകത്ത് എഡ്യൂക്കേഷണൽ മെറ്റീരിയൽസ് ആയിട്ടുള്ള ഗ്ലോസറീസ്, വീഡിയോ കണ്ടന്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ബിഗിനർ ആയിട്ടുള്ള ഒരാൾക്ക് ഇതൊക്കെ പഠിച്ചതിന് ശേഷം കോൺഫിഡന്റ് ആയതെന്ന് തോന്നിയതിന് ശേഷം മാത്രം ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ബിഗിനർ ആണ്, ഇതൊക്കെ പഠിച്ചതിന് ശേഷം പോലും നമ്മൾ റിയൽ മണി ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ബിഗിനർ ആയിട്ടുള്ളവർക്ക് ലോഗിൻ ചെയ്യുന്ന സമയത്ത് 10,000 USD bonus amount ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതായത് ഡെമോ അക്കൗണ്ടിൽ കിട്ടുന്നതാണ്. ഈ ഒരു എമൗണ്ട് വെച്ച് ട്രേഡ് ചെയ്ത് പഠിച്ച് നമുക്ക് 100% ഷുവർ ആയതിനു ശേഷം മാത്രം നമുക്ക് റിയൽ മണി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ Binomoയുടെ ഇന്റർഫേസ് ഞാൻ ജസ്റ്റ് കാണിച്ചില്ല. ഇതുണ്ട്, വളരെ ഈസി ആയിട്ടുള്ള ഇന്റർഫേസിംഗ് ആണ്. ഇതിനകത്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഈ ഒരു ലൈൻ മേളിലേക്കും താഴേക്കും പോകുന്ന കാണാനായിട്ട് പറ്റും. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് കുറച്ച് നേരം ഒബ്സർവ് ചെയ്തതിന് ശേഷം ലൈൻ മേളിലേക്കാണോ താഴേക്കാണോ പോകുന്നതെന്ന് പ്രെഡിക്റ്റ് ചെയ്യുക. അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രെഡിക്ഷൻസ് മേളിലേക്കാണെങ്കിൽ ഗ്രീൻ, താഴേക്കാണെങ്കിൽ റെഡ് പ്രസ് ചെയ്യുക. നമ്മളിത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള 5 സെക്കൻഡ് ട്രേഡ് ആണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഗ്രാഫ് മേളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്. 2 1, അടിപൊളി. ഇത് കണ്ടല്ലോ, നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒന്നും കൂടെ ജസ്റ്റ് ഗ്രാഫിനെ ഒബ്സർവ് ചെയ്യുന്നു. ഗ്രാഫ് എനിക്ക് തോന്നുന്നത് മേളിലേക്കാണ് പോകുന്നതാണ്. ഞാൻ മേളിലേക്കുള്ള പ്രസ് ചെയ്തിട്ടുണ്ട്. ദേ അടിപൊളി, ഇത് കണ്ടല്ലോ. ഇനിയിപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്കിതിനകത്ത് റിയൽ അക്കൗണ്ടോ ഡെമോ അക്കൗണ്ടോ ഏത് വെച്ചിട്ട് വേണമെങ്കിലും ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഏൺ ചെയ്ത എമൗണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് UPI വെച്ച് നെറ്റ് ബാങ്കിങ് വെച്ചിട്ടോ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. അതുകൂടാതെ ഇപ്പോഴത്തെ പുതിയൊരു ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവൈറ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അഡീഷണൽ ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ലോഗിൻ ചെയ്യുന്ന സമയത്ത് സ്ക്രീനിൽ കാണിക്കുന്ന നമ്മുടെ ഈ ഒരു കൂപ്പൺ കോഡ് എന്റർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ്സ് കിട്ടുന്നതാണ് കേട്ടോ. താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഡൗൺലോഡ് ചെയ്യുക. കളർ മാറ്റാനായിട്ട് നമ്മൾ കൊടുത്ത് നമ്മുടെ വണ്ടി പണിത് ജിത്തു ചേട്ടൻ്റെ അടുത്ത് ചങ്ങനാശ്ശേരി ജാക്ക് മോട്ടോഴ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വാവയോ വാവയല്ല, ഇഹാൻകുട്ടനാ അത്. അവൾക്ക് എല്ലാ പിള്ളേരും വാവയാണ് കേട്ടോ. നമ്മൾ വണ്ടി റിവീൽ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇതിന് മുമ്പിട്ട് നമ്മുടെ സ്പ്രിംഗ്ലറിൻ്റെ വീഡിയോയ്ക്കകത്ത് വീഡിയോ കണ്ടിട്ട് എനിക്ക് കുറേ പേര് മെസ്സേജ് ചോദിച്ചാൽ സ്പ്രിംഗ്ലർ യൂസ്ഫുൾ ആണോ അല്ലയോ എന്ന്. അതിൻ്റെ ചിലവ് ചോദിച്ചായിരുന്നു. നമുക്ക് ഏകദേശം 5000 രൂപയല്ലേ അപ്പോൾ ചിലവ് വന്നിരിക്കുന്നത്? മോട്ടോർ ഉൾപ്പെടെ 5000 രൂപ ചിലവ് വന്നിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അതിൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷൻ. അപ്പോൾ ഒന്ന് ഓൺ ആക്കണേ. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ കിളിക്കൂട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ ഒരു 5 മിനിറ്റ് നമ്മൾ നമ്മുടെ കിളിക്കൂടിനകത്ത് ഈ ഒരു സ്പ്രിംഗ്ലർ ഓണാക്കിയിടും. അതുപോലെ തന്നെ വൈകിട്ടും കുറച്ച് നേരം. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നനയ്ക്കുന്നതുകൊണ്ട് കുറച്ച് കുറച്ച് വെച്ച് നനച്ചാൽ മതി. നമ്മുടെ കിളിക്കൂട് എപ്പോഴും നല്ല തണുത്ത് കിടക്കും. ഇതിപ്പം നല്ല വെയിലടിച്ചു കൊടുക്കുന്നത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതുണ്ടോ, അതിൻ്റെ ബോട്ടം ഒന്ന് കാണിച്ചു കൊടുത്ത്. ഏകദേശം 8 അടി താഴ്ചയുള്ള നമ്മുടെ കുളത്തിൻ്റെ ഏറ്റവും അടിയാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ. പപ്പ നമ്മുടെ സ്പ്രിംഗ്ലർ ഓൺ ആക്കിയിട്ടുണ്ട്. ഞാനിവിടെ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ ഇത് കണ്ടോ, നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത് കണ്ടോ, ഇതുപോലൊരു മഴ പെയ്യുന്ന പ്രതീതിയായിരിക്കും നമ്മുടെ കിളിക്കൂടിനകത്ത്. അത് നല്ല പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് നേരം ഇവിടെ വന്ന് നിന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ കുറേ നേരം ഇത് ഓണാക്കിയിട്ട് വന്ന് നിൽക്കുവാണെങ്കിൽ കറക്റ്റ് നമുക്ക് തോന്നും ഇവിടെ ഫുള്ള് മഴ പെയ്യുവാണ്. കാര്യം ഒരു തണുത്ത കാറ്റൊക്കെ അടിക്കുമ്പോഴേക്കും തണുപ്പകത്തോട്ട് കയറി വരും. ഇവിടെ നന്നായിട്ട് തണുത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ ഉണ്ടോ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ 2 ദിവസം മുമ്പ് ഭയങ്കര ചൂടായിരുന്നു. നമുക്കിവിടെ വന്ന് നമ്മൾ വേർക്കുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോക്കകത്താണെങ്കിൽ നിങ്ങൾ നമ്മൾ പുറത്തിറങ്ങി അപ്പം വേർക്കുമായിരുന്നു. ഇതിപ്പോൾ കണ്ടോ, നമുക്കിതിനകത്ത് എപ്പോഴും ഒരു തണുപ്പ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തുകൊണ്ടാണ്. പിന്നെ 2-3 കുഞ്ഞ് അപ്ഡേറ്റ് കൂടെ കാണിച്ചിട്ട് നമുക്ക് നേരെ നമ്മുടെ ജീപ്പിൻ്റെ റിവീലിംഗ് ഫംഗ്ഷനിലേക്ക് പോകാം. നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച ലോറീസ് രണ്ടുപേരും നല്ല സുഖമായിട്ടിരിക്കുന്നു. ആ സ്പ്രിംഗ്ലർ ഓണാക്കുന്ന വീഡിയോക്കകത്ത് കാണുന്നുണ്ട് ഇവർ കുളിക്കുന്നത് കേട്ടോ. ഇപ്പോൾ പോയ തൊമ്മനാണ്. പിന്നെ നമ്മുടെ അണ്ണാങ്കുഞ്ഞുങ്ങൾ സുഖമായിട്ടിരിക്കുന്നു നമ്മുടെ കമ്പോഡിയൻ സ്ക്യൂറിൽ. കഴിഞ്ഞ ദിവസം നമ്മൾ അതിന് മുമ്പ് മേടിച്ച നമ്മുടെ തത്തേനെ നമ്മൾ ഈ ഒരു കൂട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതായിരിക്കും ഇവന്മാരുടെ കൂട്. ഇവന്മാരെ അഴിച്ചു വിടാനായിട്ട് പാടാണ്, കാരണം ഇവർ നന്നായിട്ട് പറക്കത്തില്ല. ഇവർ നന്നായിട്ട് കുറച്ചും കൂടെ നമ്മുടെ കൂട്ടിൽ കിടന്ന് ഫെദ ഇതിന് മുമ്പ് വളർത്തിയ ആൾക്കാരാണെന്ന് എനിക്ക് തോന്നുന്നത് അത്രയും വാലൊക്കെ കട്ടായി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവന്മാർ പറന്ന് ശീലിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നമ്മൾ ഇവരെയും ഫുള്ളായിട്ട് അഴിച്ചു വിടും. പിന്നെ നമ്മുടെ സ്ക്യൂറൽ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. പപ്പ ഓഫ് ചെയ്തോ? ദേ പപ്പ ഇപ്പം ജസ്റ്റ് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ രാവിലെ 5 മിനിറ്റ് ഇട്ടാണ്, അതുകൊണ്ടാണ് ഈ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇതിപ്പോൾ ഓഫ് ആക്കിയത്. ഇനിയിപ്പം നമുക്കിത് കണക്ട് ചെയ്തപ്പോൾ തന്നെയുള്ളൊരു വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ ആ മുറ്റത്ത് നിൽക്കുന്ന കൂട്ടല്ല, ഇവിടെ വരുമ്പോഴേക്കും വെയിലുണ്ടെങ്കിൽ നമുക്ക് ചൂടടിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെടികളെ ദേ ഇതുണ്ടോ, പുതിയ തളിര് വരുന്നുണ്ടോ? 2 ദിവസം നനച്ചേ ഉള്ളൂ, എല്ലാത്തിലും നല്ല തളിരില വരുന്നുണ്ട്. ഇതിൽ മാത്രമല്ല, ഇതുണ്ടോ, ഇതിലൊക്കെ നല്ല തളിരില വരുന്നുണ്ട്. നമ്മളിനിയിപ്പം അടുത്ത ദിവസത്തെ ഒരു ഫുൾ വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. നമ്മുടെ കിളിക്കൂട്ടിനകത്ത് നമ്മൾ പ്ലാന്റിൻ്റെ എണ്ണം കൂട്ടാൻ വേണ്ടി പോകണം. ഫുള്ള് പ്ലാന്റ് ആകാൻ വേണ്ടി പോകണം. ഈ ഏരിയ ഫുള്ള് നല്ല പച്ചപ്പ് കിടത്താൻ വേണ്ടിയുള്ള പ്ലാനിങ് ആണ് കേട്ടോ. പിന്നെ അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ജീപ്പ് റിവീൽ ചെയ്യാൻ പോവാണ് കേട്ടോ.
നമ്മൾ ജീപ്പിന് കളർ അടിച്ചപ്പോഴേക്കും നമുക്ക് എന്താണ് നമ്മുടെ ഫോളോവേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു കഴിയുമ്പോഴേക്കും ഒത്തിരി അഭിപ്രായം വരുന്നുണ്ട്. നമുക്കത് ഫിക്സ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാം കൂട്ടിയിട്ട് എല്ലാവരുടെയും ഒപ്പീനിയൻ എടുത്തിട്ട് ഒരു കളർ ചൂസ് ചെയ്തിരിക്കുന്നത്. ഏത് കളറായിരിക്കും? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഐഡിയയില്ല.
ബ്ലാക്കാണോ?
അറിയത്തില്ല.
അഞ്ജു ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചത്, പക്ഷേ അവൾ മറന്നു പോയതാണ്. റിവീൽ ചെയ്യട്ടെ? റിവീൽ ചെയ്യുന്നതിന് മുമ്പുണ്ടല്ലോ ജിത്തു ചേട്ടൻ ഇതിൽ എന്തൊക്കെ പണികളാണ് ചെയ്തിരിക്കുന്നത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
കണ്ടല്ലോ, എങ്ങനെയുണ്ട്? ഏത് കളറാ പേഴ്സണലി ഇഷ്ടപ്പെട്ടത്?
ഈ കളറാണ്, ഈ കളറാണ് ഇഷ്ടപ്പെട്ടത്.
ഇതാ ഇഷ്ടപ്പെട്ടെ. മമ്മിക്കോ?
അതിഷ്ടമായിരുന്നു, ഒന്നുകൂടി ഇഷ്ടം തോന്നുന്നിത്.
ആ, ഈ കളർ ഒന്നും കൂടി ഇഷ്ടം. കുഞ്ഞുമരത്തിന് ഏത് കളറാ ഇഷ്ടം? ഏത് കളറാ ഇഷ്ടം? ആ ഓക്കെ.
കുട്ടനേതാ ഇത്?
ഇതാങ്ങോട്ട് ഏത് കളറാ ഇഷ്ടം? ഇത് ആ കളറാണ് ഇഷ്ടപ്പെട്ടെ. ഇതേതാ വണ്ടി? ഏതാ? ആ jeep. കണ്ടോ? കുഞ്ഞു പറയും, നിന്റെ ഒപ്പീനിയൻ പറയൂ. ചിരിക്കാനല്ലോ പറഞ്ഞത്. ആ അത് തന്നെ കേട്ടോ, അതാണ് ഞങ്ങളുടെ ഒപ്പീനിയൻ. ഞങ്ങൾക്ക് ചിരിച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നേരത്തം. അഞ്ചു, ഈ കളർ.
ഇത് നല്ല കളറാ.
ജിനോജ് ഏത് കളർ ഇഷ്ടപ്പെട്ടെ?
ഇത് തന്നെയല്ല.
ഈ കളർ ഇഷ്ടപ്പെട്ടല്ലേ?
ആ,
നീ ആ വണ്ടി ജസ്റ്റ് കാണിച്ചത് ഇത് കണ്ടല്ലോ, ഇതൊരു യെല്ലോ ഷെയ്ഡ് കയറി വരുന്ന ഒരു ഗ്രേ ആണെന്ന്, ഒരു ഗ്രേ കളറാണ് കേട്ടോ. നേരിട്ട് റിയൽ ലൈഫിൽ ഇത് വെയിലത്ത് കിടക്കുമ്പോഴേക്കും കാണുമ്പോഴേക്ക് ഇതിനൊരു യെല്ലോ ഷെയ്ഡാണ് കയറ്റി എടുത്തിരിക്കുന്നത്. സീറ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. നേരത്തെ വന്നത് ബ്ലാക്ക് സീറ്റായിരുന്നു, നമ്മളത് മാറ്റിയിട്ട് ഒരു ബ്രൗൺ സീറ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് എൻ്റെ പേഴ്സണലായിട്ട് ഒപ്പീനിയൻ അനുസരിച്ചിട്ട് ഈ കളറായിരിക്കും ഇതിന് മാച്ച്. അതുപോലെ തന്നെ നമ്മളെടുത്ത റെഫറൻസ് എടുത്ത വണ്ടിയിലും ഈ ഒരു കോമ്പിനേഷനായിരുന്നു വരുന്നത്. പിന്നെ അലോയ്സിൻ്റെ കളർ നമ്മൾ മാറ്റിയിട്ടില്ല. എനിക്ക് ആ റെഫറൻസിലുള്ളത് എനിക്ക് ഈ റെഡ് കളർ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് നമ്മളത് മാറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഒന്നും വരുത്തിയിട്ടില്ല. ഇത് കണ്ടല്ലോ, ഇതാണ് വണ്ടിയുടെ ഓവറോൾ ഒരു ലുക്ക് വരുന്നത്. പിന്നെ കുറച്ച് കമൻറ്റ് വന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേളിൽ പടുത കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല. റിമൂവബിൾ ആയിട്ടുള്ള ഒരെണ്ണം വേണമെങ്കിൽ കൊടുക്കാം, ഇച്ചിരി നല്ല വെയിലത്തൊക്കെ പോകാനായിട്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ jeep എപ്പോഴും ഓപ്പൺ ആയിട്ട് കൊണ്ട് നടക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി.
സെൻട്രൽ പോർഷൻ മാത്രം.
അല്ലെങ്കിൽ ഈ സെൻട്രൽ പോർഷൻ മാത്രം നമുക്ക് ജസ്റ്റ് റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് ചെയ്യാം കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ എന്താണെങ്കിലും കളർ ചേഞ്ച് ചെയ്യാൻ പറഞ്ഞ നമ്മുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എഞ്ചിൻ ഭാഗത്തൊന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. വണ്ടി ഇതൊക്കെ ന്യൂട്രൽ ഇടാതെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ വീട്ടിൽ ചിലപ്പോൾ കയറിപ്പോവും. നോക്കാം, ഇപ്പോഴാണ് ന്യൂട്രായത്, എന്നാലും വേണ്ട. ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്. ത്രോട്ട് ഞാൻ ജസ്റ്റ് എൻ്റെ സൗണ്ട് കേൾപ്പിച്ചു തരാം. ഇതാണ് നമ്മുടെ ജീപ്പിൻ്റെ പ്രസൻറ്റ് കണ്ടീഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you so much. ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. പപ്പ കയറിയിട്ട് ഇനി അകത്ത് കയറ്റിയിടാൻ വേണ്ടി പോവാണ്. ലൈസൻസ് ഉള്ളതാണ്. പപ്പ അകത്ത് കയറ്റിയിടുന്ന കാണിച്ചു തരാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് അകത്ത് കയറ്റിയിടത്തില്ലേ? കയറ്റിയിടത്തില്ലേ? ആ അന്നൊന്ന് കാണട്ടെ. പപ്പ അമലിൻ്റെ അടുത്ത് പോയിട്ട് പ്രോ ഡ്രൈവറായി ഇപ്പോൾ.
അവിടെ മമ്മി ഉണക്കാനിട്ട ഗോതമ്പ് കിടപ്പുണ്ട്. അതേ കയറ്റി കഴിഞ്ഞ് പപ്പ തന്നെ ഇട്ടായതുകൊണ്ട് കുഴപ്പമില്ല. ആ ഉണ്ടോ, ഒരു കുഴപ്പമില്ല. വലിച്ചോ വലിച്ചോ വലിച്ചോ, മുറുക്ക വലിച്ചോ. ആ അപ്പൊ അടിപൊളി. ഇത് സുഖമായിട്ട് വഴി കൂടെ ഓടിച്ച് നടക്കത്തില്ലേ അല്ലേ? ആ ഗിയറൊക്കെ കിടന്നോ, കുഴപ്പമില്ല. ന്യൂട്രൽ ഇട്ടാലും കുഴപ്പമില്ല, കാരണം ഇവിടെ ഫ്ലാറ്റ് സർഫസ് ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും വരാനായിട്ടില്ല. പപ്പയുടെ ഒരു ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ വേണമെങ്കിൽ അടുത്ത ദിവസം ഇടാം കേട്ടോ. പപ്പയ്ക്ക് ലൈസൻസ് ഉള്ളതാണ്. പപ്പയുടെ അഞ്ചുവിൻ്റെ ഒക്കെ വേണമെങ്കിൽ സി ചേച്ചി ഇപ്പോൾ 3 പേരെ കൊണ്ട് വേണം ജീപ്പ് ഓടിച്ചിട്ട് അതിൻ്റെ വീഡിയോ നമ്മുടെ ഫാമിലി ചാനലിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ താല്പര്യം നിങ്ങൾ അതുകൂടെ ഒന്ന് മെൻഷൻ ചെയ്തേ കേട്ടോ.
കെയിൻ.
ഇന്ത്യ
റിയോൺ. അബൈ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മൂന്നാം ക്ലാസ്സിൽ. 3B. 3B.
Okay, സെബി ചേട്ടനോട് എന്നാ പറയണ്ടേ?
ഞങ്ങൾ youtube ഇട്ടാൽ മതി.
youtube എന്നാന്ന് പറഞ്ഞ ഇടുന്നത്?
ഫേമസ് ആയിട്ട് ചുമ്മാ അങ്ങോട്ടാ.
ഫേമസ് ആക്കണോ നിങ്ങളെ? ആ ഓക്കെ, ഞാൻ സെബി ചേട്ടനോട് പറഞ്ഞേക്കാവേ കേട്ടോ.